എഴുപതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചപ്പോൾ മലയാളത്തിന് അഭിമാനമായി മാറിയത് ആട്ടമെന്ന ആനന്ദ് ഏകർഷി സിനിമയാണ്. മികച്ച സിനിമയ്ക്കുള്ള പുരസ്കാരം നേടിയാണ് ആട്ടം മലയാളികൾക്ക് അഭിമാനമായി മാറിയിട്ടുള്ളത്. അജിത് ജോയ് ആയിരുന്നു സിനിമ നിർമ്മിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ സിനിമയാണ് ആട്ടം. മികച്ച സിനിമയ്ക്കുള്ളതിന് പുറമെ രണ്ട് പുരസ്കാരങ്ങൾ കൂടി നേടിയിട്ടുണ്ട് ആട്ടം. ആട്ടത്തിലൂടെ മഹേഷ് ഭുവനന്ത് മികച്ച എഡിറ്റിംഗിനുള്ള പുരസ്കാരം സ്വന്തമാക്കി. മികച്ച തിരക്കഥയ്ക്കുള്ള പുരസ്കാരവും ആട്ടത്തിന് തന്നെയാണ്. സംവിധായകൻ ആനന്ദ് ഏകർഷി തന്നെയാണ് മികച്ച തിരക്കഥയ്ക്കുള്ള പുരസ്കാരവും സ്വന്തമാക്കിയത്. മലയാളത്തിന് ഏറെ അഭിമാനിക്കാവുന്ന നേട്ടമാണ് ആട്ടത്തിലൂടെ കൈവരിച്ചിട്ടുള്ളത്. കേരള അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൽ അടക്കം പ്രേക്ഷകരെ ആകർഷിച്ച ചിത്രമായിരുന്നു ആട്ടം. ഇന്ത്യൻ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൽ ഇന്ത്യൻ പനോരമ വിഭാഗത്തിന്റെ ഉദ്ഘാടന ചിത്രമായും ആട്ടം പ്രദർശിപ്പിച്ചിരുന്നു. അതിനു പിന്നാലെ ചിത്രം തിയേറ്ററുകളിലെത്തിയപ്പോൾ മികച്ച പ്രതികരണം ലഭിച്ചു. പിന്നീട് ഒ ടി ടിയിൽ ചിത്രമെത്തിയതോടെ വലിയ തോതിൽ കേരളത്തിന് പുറത്തും ആട്ടം ശ്രദ്ധിക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മലയാള സിനിമയുടെ നല്ല കാലം എന്ന പേരിൽ വരുന്ന ചർച്ചകളിലും ആട്ടം ഇടം പിടിച്ചു. ഒരു നാടക സംഘത്തിന്റെ പശ്ചാത്തലത്തിലാണ് ചിത്രം ഒരുക്കിയിട്ടുള്ളത്. നാടകം വൻ വിജയമായതിനെ തുടർന്ന് ആഘോഷം നടക്കുന്നതിനിടയിലുണ്ടായ അനിഷ്ട സംഭവവും പിന്നീട് നടക്കുന്ന ചർച്ചകളും നിലപാടുകളുമൊക്കെയാണ് ആട്ടത്തിൽ പ്രതിപാദിക്കുന്നത്. ആരാണ് യഥാർത്ഥത്തിൽ ആട്ടത്തിലെ വില്ലനെന്ന് പറയാതെ സമൂഹത്തിലെ പുരുഷ മനഃശാസ്ത്രവും പണത്തോടുള്ള ആർത്തിയുമൊക്കെ ഗൗരവമായി വിശകലനം ചെയ്യുകയാണ് ആട്ടം എന്ന ചിത്രം. ഒരു വിഷയമുണ്ടാകുമ്പോൾ ഓരോ പുരുഷനും എന്ത് നിലപാടെടുക്കുമെന്ന് പരിശോധിക്കുന്ന ആട്ടം സ്ത്രീപക്ഷത്തിൽ നിന്നുകൊണ്ടാണ് ആനന്ദ് ഏകർഷി അവതരിപ്പിച്ചത്. സോഷ്യൽ മീഡിയയിൽ നേരത്തെ തന്നെ അർഹിച്ച പ്രാധാന്യം ഈ ചിത്രത്തിന് ലഭിച്ചിരുന്നില്ല എന്ന് സിനിമാ പ്രേമികൾക്കിടയിൽ ചർച്ചകളുണ്ടായിരുന്നു. എന്നാൽ എല്ലാ പരിഭവങ്ങളും പരിഹരിക്കുന്ന തരത്തിലാണ് ഇന്ത്യയിലെ മികച്ച ചിത്രമായി ആട്ടം മാറിയത്. ചിത്രത്തിന്റെ സംവിധായകൻ ആനന്ദ് ഏകർഷി തന്നെയാണ് തിരക്കഥ ഒരുക്കിയതും മഹേഷ് ഭുവനന്ദനാണ് എഡിറ്റർ. ഇരുവരും ദേശീയ പുരസ്കാരത്തിന് അർഹരായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജിയോ മാമി മുംബൈ ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച അഭിപ്രായവും Indian Film Festival of Los ഏഞ്ചൽസിൽ മികച്ച ചിത്രത്തിനുള്ള അവാർഡും നേടിയിട്ടുണ്ട് ആട്ടം. അനിരുദ്ധ് അനീഷ് ഛായാഗ്രഹണവും രംഗനാഥ് രവി ശബ്ദ സംവിധാനവും നിർവഹിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ പശ്ചാത്തല സംഗീതവും വരികളും ബേസിൽ സി ജെയും ശബ്ദമിശ്രണം ജിക്കു എം ജോഷിയും കളർ ഗ്രേഡിംഗ് സ്ട്രീക്ക് വാര്യറുമാണ് നിർവഹിച്ചത്. വളരെ ശക്തമായ മത്സരം നടന്നൊരു പ്രഖ്യാപനമായിരുന്നു ഇത്തവണത്തെ ദേശീയ ചലച്ചിത്ര പുരസ്കാരം. കാന്താര അടക്കമുള്ള വലിയ സിനിമകളുമായി മത്സരിച്ചാണ് ആട്ടം ഈ നേട്ടം സ്വന്തമാക്കിയത്. ശക്തമായ സ്ത്രീപക്ഷ രാഷ്ട്രീയം പറഞ്ഞ സിനിമ എന്ന നിലയിൽ കൂടി വർത്തമാന ഇന്ത്യൻ സാഹചര്യത്തിൽ ആട്ടത്തിന്റെ വിജയത്തിന് വലിയ പ്രാധാന്യമാണുള്ളത്. സറീൻ ഷാഹിബായിരുന്നു ആട്ടത്തിലെ നായിക. സറീന്റെ പ്രകടനവും ഏറെ പ്രശംസിക്കപ്പെട്ടിരുന്നു. വിനയ് ഫോർട്ട്, കലാഭവൻ ഷാജോൺ തുടങ്ങിയവരും പ്രധാന വേഷങ്ങളിലെത്തിയ സിനിമ ഒരു നാടക സംഘത്തിന്റെ കഥയാണ് പറയുന്നത്. വിഖ്യാത ചിത്രം ട്വൽവ് ആംഗ്രി മെന്നിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൂടി ഒരുക്കിയ സിനിമ ശക്തമായ രാഷ്ട്രീയം മുന്നോട്ട് വെച്ച ചിത്രമാണ്. നാടക പശ്ചാത്തലത്തിലൊരുക്കിയ സിനിമ ബോക്സ് ഓഫീസിനേക്കാൾ വിജയം നേടിയത് ഒ ടി ടി റിലീസിന് പിന്നാലെയായിരുന്നു. നേരത്തെ രാജ്യാന്തര പുരസ്കാരങ്ങളും ആട്ടത്തിന് തേടിയെത്തി.
അതേസമയം തരുൺ മൂർത്തി ഒരുക്കിയ സൗദി വെള്ളക്കയും ദേശീയ പുരസ്കാരത്തിൽ മലയാളത്തിന് അഭിമാനമായി മാറി. മികച്ച മലയാള സിനിമയായ സൗദി വെള്ളക്കയിലൂടെ ബോംബെ ജയശ്രീ മികച്ച ഗായികയ്ക്കുള്ള പുരസ്കാരവും സ്വന്തമാക്കി. മാളികപ്പുറം സിനിമയിലെ ശ്രീപദാണ് മികച്ച ബാലതാരം. അതേസമയം ആട്ടത്തിന് മികച്ച സിനിമയ്ക്കുള്ള പുരസ്കാരം നേടിയപ്പോൾ ജനപ്രിയ സിനിമയായത് കാന്താരയാണ്. ഊഞ്ചായ് എന്ന ചിത്രത്തിലൂടെ സൂരജ് ബർജാത്യയാണ് മികച്ച സംവിധാനത്തിനുള്ള പുരസ്കാരം നേടിയത്. കാന്താരയിലെ പ്രകടനത്തിന് ഋഷഭ് ഷെട്ടി മികച്ച നടനുള്ള പുരസ്കാരം നേടിയപ്പോൾ മികച്ച നടിക്കുള്ള പുരസ്കാരം നിത്യ മേനോനും മാനസി പരേഖും പങ്കുവെക്കുകയായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.